ഗുരുദേവായ നമഃ.
അഞ്ചുതെങ്ങിൽ ജ്ഞാനേശ്വര ക്ഷേത്രം. വർക്കലയ്ക്കും കടയ്ക്കാവൂരിനുമിടയ്ക്ക് കായലിനും കടലിനും മധ്യേ കിടക്കുന്ന ഒരു ചെറിയ പ്രദേശമാണ് അഞ്ചുതെങ്ങ്. ഇവിടുത്തെ ജനസംഖ്യയിൽ ഭൂരിഭാഗവും ക്രിസ്തുമത വിശ്വാസികളായിരുന്നു. അവർ കഴിഞ്ഞാൽ ഹിന്ദുക്കൾ. അവരുടെ വകയായി അനവധി ക്ഷേത്രങ്ങളുണ്ടിവിടെ. അതിൽ പ്രധാനപ്പെട്ടത് ഗുരുദേവൻ സ്ഥാപിച്ച ജ്ഞാനേശ്വര ക്ഷേത്രമാണ്. പ്രതിഷ്ഠയുടെ സമയത്ത് ഒരു അത്ഭുതം നടന്നു. 10 പേർ ചേർന്നാൽ പോലും എടുക്കാൻ പറ്റാത്ത പ്രതിമ ഗുരുദേവൻ ഒറ്റയ്ക്കെടുത്തുകൊണ്ടുവന്നാണ് പ്രതിഷ്ഠ നടത്തിയത്.
ഗുരുദേവായ നമഃ.
വെച്ചൂർ ഉല്ലല ഓംകാരേശ്വര ക്ഷേത്രം കോട്ടയം ജില്ലയിൽ വൈക്കം താലൂക്കിന്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്താണ് ഉല്ലല സ്ഥിതി ചെയ്യുന്നത്. ഇവിടുത്തെ ജനതയിൽ ഭൂരിഭാഗവും ഈഴവരാണ്. ഓംകാരേശ്വര ക്ഷേത്ര സ്ഥാപനത്തിന് മുമ്പ് അവിടെ ഒരു ആരാധനാലയം ഉണ്ടായിരുന്നു. അത് നമ്പൂതിരിമാരുടെ വകയായ ഉല്ലലദേവി ക്ഷേത്രമാണ്. കീഴ്ജാതിക്കാർ നമ്പൂതിരിമാരുടെ വകയായ ഉല്ലലദേവി ക്ഷേത്രത്തിന്റെ മതിലിന് പുറത്തു നിന്നുകൊണ്ടാണ് ദേവിയെ പ്രാർത്ഥിക്കുന്നത്. ക്ഷേത്രത്തിനകത്ത് കയറി ദേവിയെ പ്രാർത്ഥിക്കാൻ അനുവാദം നൽകണമെന്ന ഈഴവ യുവാക്കളുടെ അഭ്യർത്ഥനയോട് അനുകൂലമായ പ്രതികരണമാണ് ക്ഷേത്രഭരണ ചുമതലക്കാരനായിരുന്ന നാരായണൻ നമ്പൂതിരിക്കുണ്ടായിരുന്നത്. എന്നാൽ NSSകാരുടെ ശക്തമായ എതിർപ്പ് മൂലം നമ്പൂതിരിക്ക് തന്റെ നിലപാടിൽ നിന്നും പിൻവാങ്ങേണ്ടി വന്നു. ക്ഷേത്രം പണി പൂർത്തിയായി. അപ്പോഴാണ് കളവങ്കോട് ക്ഷേത്രപ്രതിഷ്ഠയ്ക്ക് ഗുരു എത്തുന്നുണ്ട് എന്ന വിവരം ഉല്ലലക്കാരറിയുന്നത്. അവർ കളവങ്കോടെത്തി. ഉല്ലല ക്ഷേത്രത്തിലും പ്രതിഷ്ഠ നടത്തിക്കൊടുക്കണമെന്ന് ഗുരുവിനോട് പറഞ്ഞു. നിങ്ങളുടെ ഇംഗിതമനുസരിച്ചുള്ള വിഗ്രഹത്തെ പ്രതിഷ്ഠിക്കുകയില്ല എന്ന് ഗുരു പറഞ്ഞു. ഗുരുദേവന് ഇഷ്ടമുള്ള ദേവതയെ പ്രതിഷ്ഠിച്ചാൽ മതിയെന്നാണ് ഉല്ലലക്കാർ മറുപടി പറഞ്ഞത്. തുടർന്ന് പ്രതിഷ്ഠാ തീയതി ഗുരുദേവൻ നിശ്ചയിച്ചു. നിശ്ചിത ദിവസം ഗുരുദേവനെയും വഹിച്ചുകൊണ്ടുള്ള വള്ളം വല്ലയിൽ പാലത്തിന് പടിഞ്ഞാറ് വശമെത്തി. പെരുമഴ. കുഞ്ഞുങ്ങളെയും ഒക്കത്ത് വെച്ചുകൊണ്ട് വന്നെത്തിയ നൂറുകണക്കിന് വീട്ടമ്മമാർ ഉൾപ്പെടെ വമ്പിച്ചൊരു ജനസമൂഹം ഗുരുവിനെ വരവേൽക്കാൻ അവിടെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. ഗുരു വള്ളത്തിൽ നിന്നിറങ്ങിയതും മഴ അവസാനിച്ചതും ഒന്നിച്ചായിരുന്നു എന്നാണ് അത്ഭുതാദരങ്ങളോടെ ഉല്ലലക്കാർ ഇപ്പോഴും പറയുന്നത്. ഗുരുദേവനെ സ്വീകരിക്കാൻ പാണാവള്ളി കൃഷ്ണൻ വൈദ്യരും ഉണ്ടായിരുന്നു. ഗുരുദേവൻ കോവപ്പണിക്കരെ വിളിപ്പിച്ച് പ്ലാവിൻ തടിയിൽ കണ്ണാടി ഉറപ്പിക്കാനുള്ള ഫ്രെയിമും പ്രതിഷ്ഠ ഉറപ്പിക്കാനുള്ള പീഠം നിർമ്മിക്കാനുള്ള ചുമതല അദ്ദേഹത്തെ ഏൽപ്പിച്ചു.
അതിനുശേഷം പ്രണവാക്ഷരത്തിന്റെ രൂപത്തിൽ കണ്ണാടിയും പീഠവും ക്ഷേത്രത്തിനകത്ത് വയ്ക്കാൻ ആവശ്യപ്പെട്ടു. പ്രതിഷ്ഠാസമയം ഏതെന്ന് ഗുരു ആരോടും പറഞ്ഞില്ല. ആർക്കും അതൊട്ടറിയാനും വയ്യ. സന്ധ്യാസമയമായപ്പോൾ ക്ഷേത്രവാതിൽ തുറക്കുന്ന ശബ്ദം കേട്ട് ആളുകൾ ഓടിയെത്തി. അപ്പോഴാണ് പ്രതിഷ്ഠ കഴിഞ്ഞ് പുറത്തേക്ക് വരുന്ന ഗുരുദേവനെ അവർ കാണുന്നത്.
ഈ ക്ഷേത്രത്തിൻ്റെ ചരിത്രത്തെക്കുറിച്ച് പറയുമ്പോൾ ശ്രീനാരായണ ഗുരുദേവൻ കളങ്കോടത്തെ പ്രതിഷ്ഠയ്ക്ക് ശേഷമാണ് കടത്ത് വഴി ഇതിന് തെക്ക് വശത്തുള്ള കടത്തിൽ വന്നിറങ്ങുകയും അതിനുശേഷം ഇവിടുത്തെ പ്രമാണികളായ മുല്ലേപ്പറമ്പിലും മണ്ണാശ്ശേരിയിലും വന്നിരിക്കുകയും അതിനുശേഷമാണ് ഈ പ്രതിഷ്ഠാ സമയത്തോളം എത്തിയപ്പോൾ ഇവിടെയുള്ള ആൽച്ചുവട്ടിൽ വന്നിരുന്ന് അപ്പോൾ ജനങ്ങളുടെ മധ്യത്തിൽ സംസാരിച്ചു കൊണ്ടിരുന്ന സ്വാമിയെ പെട്ടെന്ന് കാണാതാകുകയും അല്പസമയത്തിന് ശേഷം ക്ഷേത്രത്തിൽ നിന്ന് വിയർത്തൊലിച്ച് സ്വാമി ഇറങ്ങി വരുന്നതുമാണ് കണ്ടത്. അതായത് സ്വാമിയുടെ എല്ലാ ഉപാസനാമൂർത്തികളെയും ഇവിടെ കുടിയിരുത്തിയിട്ട് ജഡസ്വരൂപമായിട്ട് ദേവൻ ഇറങ്ങി വരുന്നതാണ് എല്ലാവരും ദർശിച്ചത്. അതാണ് ഇവിടുത്തെ ക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠയുടെ ചരിത്രം അതാണ്. പിന്നെ ഇതിൻ്റെ പ്രതിഷ്ഠ എന്നത് കണ്ണാടി പ്രതിഷ്ഠയാണ്. കണ്ണാടിയിലെ രസം ചുരണ്ടിക്കളഞ്ഞ് ഓമ ചന്ദനം കൊണ്ടാണ് എഴുതിയിരിക്കുന്നത്. അതായത് കണ്ണാടി എന്നത് മനസ്സിൻ്റെ പ്രതീകമായിട്ടാണ് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ മനസ്സിൽ എത്ര കൊണ്ട് ഈശ്വരനോട് അർപ്പിതമാകുന്നു അത്ര കണ്ട ഈശ്വരൻ നമ്മുടെ ഉള്ളിൽ തെളിഞ്ഞു വരും. അതിൻ്റെ പ്രതീകമായിട്ടാണ് കണ്ണാടി. ആ നമ്മുടെ ഉള്ളിലെ അജ്ഞത നീങ്ങുമ്പോൾ ആ ജ്ഞാനത്തിൻ്റെ സഹായത്തോടു കൂടി ഈശ്വരനിലേക്ക് അടുക്കാൻ കഴിയുന്നു. അതാണ് ഓംകാരം കൊണ്ട് ഗുരു ഉദ്ദേശിച്ചത്. അതായത് ഓംകാരത്തിൽ ഈ പ്രപഞ്ചത്തെ മുഴുവനുമാണ് സമന്വയിപ്പിച്ചിരിക്കുന്നത്. ഇവിടെ പ്രതിഷ്ഠ നടന്നത് 1927 ജൂൺ 25-ാം തീയതി, അതായത് മലയാള മാസം 1102 മിഥുനമാസം 11-ാം തീയതിയാണ്. ഏതാണ്ട് സായങ്കാലത്തോടടുത്താണ് പ്രതിഷ്ഠ നടന്നത്.
സ്വാമി പ്രതിഷ്ഠ നടത്തിയതിനു ശേഷം സ്വാമിയുടെ മനസ്സിലുണ്ടായിരുന്ന സങ്കല്പത്തെ അകാരം ഉകാരം മകാരം എന്നുള്ള മൂന്ന് ശബ്ദങ്ങളിലാക്കി സങ്കലനം ചെയ്ത് മഹാഗുരുവിടെ പ്രതിഷ്ഠിക്കുകയും ആ തത്വത്തിനനുസരിച്ച് ആത്മ ഉപദേശ ശതകത്തിൻ്റെ 100-ാമത് പദ്യത്തിൽ അതും ഇതുമല്ല അസദർത്ഥമല്ല അഹം സച്ചിദമൃതമെന്ന് തെളിഞ്ഞ് ധീരനായി സതസതതി പ്രതിപത്തിയേറ്റ് സത്തോമിതിൽ മൃദുവായി മൃദുവായി അമർന്നിടേണമെന്ന് ശ്രീനാരായണ ഗുരുദേവൻ്റെ സങ്കല്പം ഇവിടെ പ്രതിഷ്ഠിച്ചു പോയതിന് ശേഷം ഇവിടെ ഈ കുറച്ച് നാളുകൾ കൊണ്ടുണ്ടാകുന്ന അതിശയത്തെ നോക്കുമ്പോൾ സ്വാമി ഇന്ന് സ്വശരീരനായി ജീവിച്ചിരിക്കുന്നത് കാണാം. ഇപ്പം എന്നെ പോലെ ഒരാൾ പറയുമ്പോൾ അതിനെത്രത്തോളം ശക്തിയുണ്ടെന്ന് മനസ്സിലാക്കാൻ ഞാൻ ഈ നിൽക്കുന്ന സ്ഥലത്ത് ഇത് സമയം നിശ്ചയിച്ചതല്ല, സമയം കണ്ടുപിടിച്ചതല്ല, നിങ്ങളെ ക്ഷണിച്ചതല്ല, എന്നെ ക്ഷണിച്ചതല്ല, ഞാൻ സ്വയം വന്നു ചേർന്നതാണ്. സ്വാമീനെ ഞാൻ ആദ്യം കാണുന്നത് ഞാൻ ഈ നിൽക്കുന്ന ഇതേ പോസ്റ്റിൽ ഇവിടെ സ്വാമി ഇങ്ങനെ ഈ പത്മാസനത്തിലിരിക്കുന്ന ഒരു കാഴ്ച കണ്ടുകൊണ്ടാണ് ഓങ്കാരേശ്വരം ക്ഷേത്രത്തിൻ്റെ പ്രവർത്തനത്തിനായിട്ട് ഞാൻ കടന്നു വരുന്നതും. ഒരു വളരെ ലളിതമായ വിദ്യാഭ്യാസമില്ലാത്ത, സംസാരിക്കാൻ അധികം അറിയാൻ പാടില്ലാത്ത, ജീവിതത്തിലൊന്നുമില്ലാത്ത ഞാനിവിടെ ഓങ്കാരേശ്വരത്തപ്പൻ്റെ തിരുസന്നിധിയിൽ വന്ന് ഭഗവാനോട് പറഞ്ഞ കാര്യങ്ങളത്രയും ഭഗവാൻ സാധിച്ച ധന്യമായൊരവസ്ഥ ഈ ക്ഷേത്രത്തിനുണ്ട് എന്ന് ഞങ്ങളെ പരസ്യമായി കാണിച്ചു തന്ന് പ്രത്യക്ഷത്തിൽ ഈ നിൽക്കുന്ന സ്ഥലത്ത് സ്വാമി നിൽക്കുന്നത് കണ്ട് എന്ന് പറയുന്ന ഒരവസ്ഥ നമുക്കുണ്ടായി. അപ്പോൾ ഇതിനെല്ലാം കൂടെ കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോൾ ശ്രീനാരായണ ഗുരുദേവൻ്റെ ആ സ്വപ്ന സാക്ഷാത്കാരം ഓങ്കാരേശ്വരത്ത് നടനമാടിക്കൊണ്ടിരിക്കുന്നു. ഇത് ലോകം മുഴുവൻ അറിയേണ്ട കാലം കഴിഞ്ഞു. പക്ഷേ ഇതിനെ അറിയിക്കാൻ ആരും ഇല്ലാതിരുന്ന സമയത്ത് സ്വാമി തന്നെ ഇതിനാളായി എന്നാണ് ഇപ്പം നമുക്ക് ഈ സമയം കൊണ്ട് മനസ്സിലാകുന്നത്. അത്രയ്ക്ക് അനന്തമായ ശക്തി ഒഴുകുന്ന ഈ ഉല്ലല ഓങ്കാരേശ്വരം ക്ഷേത്രത്തിൻ്റെ മഹനീയത അരുവിപ്പുറത്ത് തുടങ്ങി ആയിൽ തുടങ്ങി ഓം അവസാനിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ ഇനി ഒരു സംശയവും വേണ്ട. അത്രയ്ക്ക് മഹനീയമായ മഹാഗുരുവിനെ അന്വേഷിക്കാൻ ഒരു കൊച്ചു സമയം എനിക്ക് കിട്ടിയതും എന്നെ ഒന്ന് ഞാൻ പരിചയപ്പെടുത്തും. സ്വന്തം ബന്ധങ്ങളില്ല, അച്ഛനില്ല, ആരുമില്ല. പക്ഷേ മഹാകവി കുമാരനാശാൻ കണ്ടതുപോലെ മാതാവേ പോൽ മനസ്സിൽ കരുണ, ജനകനെ പോലവേ ക്ഷേമചിന്ത, ഭ്രാതാവേ പോലേന്തുന്നിത് മമ ഹൃദി സഹജസ്നേഹവും മോഹമെന്നെ, വേദത്തെ പോലോതുന്നറിവും നൃപതിയെ പോലെ പാലിച്ചിടുന്നത് ഏതെന്നോർത്താൽ എനിക്കൻ ഗുരുപദം അതിനെ ഞാൻ സന്തതം കുമ്പിടുന്നേ എന്ന് മഹാഗുരു സങ്കല്പം ചെയ്തു ഈ തെക്കുവശത്തുകൂടി നടന്ന് ഇവിടെ വന്ന് ഈ അരയാലിൻ്റെ ചുവട്ടിൽ ഇരുന്നു കൊണ്ട് അകത്ത പ്രതിഷ്ഠ കഴിഞ്ഞ് ക്ഷീണിതനായി ഇറങ്ങി വന്ന സ്വാമി നമുക്ക് ശരീരത്തിനൊരു വല്ലാത്ത ബുദ്ധിമുട്ട് പോലെ തോന്നുന്നു, നമ്മുടെ നാടിപിടിപ്പൊന്ന് നോക്കണമെന്നും പറഞ്ഞ് വാര്യർ എന്ന് പറയുന്ന ഒരു അദ്ദേഹത്തിനെ കൈ കാണിക്കുകയും അദ്ദേഹം വൈദ്യശാലയിൽ ചെന്ന് മരുന്നെടുത്ത് കൊടുക്കുകയും അവിടുന്ന് മരുന്ന് കഴിച്ചാരംഭിച്ച് സ്വാമി ഇവിടുന്ന് ജഡമായി പുറത്തു പോവുകയും ചെയ്തുവെങ്കിൽ ശ്രീനാരായണ ഗുരുദേവൻ്റെ ഊരും ഉയരും ഇവിടെ ഉല്ലലയിൽ ഉള്ളതെന്തോ, ശ്രീനാരായണ ഗുരുദേവനിൽ ഉള്ളതെന്തോ അത് ഉല്ലലയിൽ പ്രതിഷ്ഠിച്ചു പോയി എന്ന് നമുക്ക് അടിയുറച്ച് വിശ്വസിക്കാൻ പറ്റും. അതിനൊരു സംശയവും വേണ്ട, യാതൊരു സംശയവും വേണ്ട. ജീവിക്കുന്ന ദൈവമായിട്ട് നാനാജാതി മതസ്ഥർക്കും ജാതിയില്ല മതമില്ല എന്ന് നമ്മളെ പഠിപ്പിച്ച മഹാഗുരു അതുപോലെ തന്നെ അത്ഭുതങ്ങളും അടയാളങ്ങളും ചൊരിഞ്ഞ് ഇവിടെ നിറഞ്ഞു നിൽക്കുന്നു. വന്ന് ചോദിക്കുന്നവർക്ക് എന്തും കൊടുക്കുന്നു, ആശ്രയിക്കുന്നവർക്കൊക്കെ കൊടുത്ത് സമ്പന്നമായിരിക്കുന്നു. അപ്പോൾ ഈ ഒരു അവസരം, ഈ ഒരു ഇങ്ങനെ ഒരു പൂങ്കാവനം പോലെ ഇതിനെ മാറ്റി എൻ്റെ ഉള്ളിലുണ്ടായിരുന്ന സങ്കല്പം ഞാൻ ഇവിടെ വന്ന് ഗുരുവിനോട് പറഞ്ഞ, സ്വാമി ഈ ക്ഷേത്രത്തെ ഒന്ന് വലുതാക്കുന്നത് കാണണമെന്ന് ആഗ്രഹിച്ചാണ് ഞാനിവിടെ വന്നെന്നാണ് പറഞ്ഞത്. സ്വത്തോ സമ്പത്തോ ഒന്നുമല്ല ഭഗവാനോട് ചോദിച്ചത്. അതാക്കി അതിൻ്റെ മുഴുവൻ പൂർത്തീകരണത്തിൽ വന്നിട്ട് ഇന്ന് വിളിക്കാതെ ക്ഷണിക്കാതെ ആരും ക്ഷണിക്കാതെ ഇവിടെ വന്ന ഈ ധന്യ മുഹൂർത്തം ലോകം മുഴുവൻ അറിഞ്ഞാരാധിക്കുന്ന ക്ഷേത്രമായി ഉല്ലല ഓങ്കാരേശ്വരം മാറും എന്നുള്ളതിൻ്റെ ഒരു വലിയ തെളിവായിട്ടിരിക്കുന്നു. വന്ന നിങ്ങൾക്കും എന്നോട് ചോദിച്ച ഈ കാര്യങ്ങൾ പറയാനുള്ള അവസരമെല്ലാം മഹാഗുരുവിൻ്റെ തൃപ്പാദത്തിങ്കൽ സമർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഈ കൊച്ചു വാക്ക് നിർത്തുന്നു.
ഗുരുദേവായ നമഃ.